നമസ്കാരം, Metrostar Plusലേക്ക് സ്വാഗതം. BiggBoss Malayalam Season 7 കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ബിഗ് ബോസിലെ വിജയി എന്ന് പറയുന്നത് anumol ആണെന്നുണ്ടെങ്കിൽ പോലും പ്രേക്ഷകരുടെ മനസ്സിൽ ഇപ്പോൾ വിജയ് anumolാണ്, കപ്പുയർത്തിയതും anumolാണെങ്കിലും പ്രേക്ഷക മനസ്സിൽ ഇടം പിടിക്കാൻ സാധിച്ചത് aneesh ആയിരുന്നു. aneesh വിജയിക്കുമെന്നാണ് ഒരു വിഭാഗം ആരാധകരാണെന്നുണ്ടെങ്കിലും സഹ മത്സരാർത്ഥികളാണെന്നുണ്ടെങ്കിലും പ്രേക്ഷകരൊക്കെ വിചാരിച്ചിരുന്നത്. പക്ഷെ ആ ഒരു ആഗ്രഹങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ടാണ് അനുവിന്റെ ഈ ഒരു വിജയ പ്രഖ്യാപനം. എന്നാൽ അനുവിനെയും പിന്നെ aneeshിനെ കുറിച്ചുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ വൈറലായി മാറുന്നത് ആര്യന്റെയും ജിസേലിന്റെയും ആ ഒരു സൗഹൃദം തന്നെയാണ്. BiggBoss Malayalam Season 7 ഒരു സൗഹൃദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആര്യനും ജിസേലും തമ്മിലുള്ളത് തന്നെയായിരുന്നു. കാരണം അത്രത്തോളം ശക്തമായ ഒരു സൗഹൃദം തന്നെയായിരുന്നു അവർ തമ്മിലുണ്ടായിരുന്നത്. തുടക്കം മുതലേ ആര്യനും ജിസേലും തമ്മിൽ പ്രണയത്തിലാണെന്നും ലവ് കോംബോ പിടിക്കാൻ ശ്രമിക്കുന്നതാണെന്നുള്ള രീതിയിൽ പല വിമർശനങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. സഹ മത്സരാർത്ഥികൾ തന്നെ ഇത്തരത്തിലുള്ള ഒരു വിമർശനങ്ങൾ, ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വകവയ്ക്കാതെ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെ തന്റെ സൗഹൃദവുമായിട്ട് ആര്യനും ജിസേലും മുന്നോട്ട് പോയി. എന്നാൽ anumol ആര്യനും ജിസേലിനും എതിരെ നടത്തിയ ആരോപണം വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറുകയും അത് അനുവിന് വലിയൊരു തിരിച്ചടിയായി മാറുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കൂടാതെ ഫാമിലി വീക്കില് ജിസേലിന്റെ അമ്മ വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിയിരുന്നു. എന്നാൽ ബിഗ് ബോസില് അവസാനം വരെ നിൽക്കാതെ ആര്യനും ജിസേലും പുറത്തു പോവുകയാണ് ചെയ്തത്. മാത്രമല്ല ഈ ഒരു ബിഗ് ബോസ് ഫിനാലയില് ഒരു സമ്മാനം, അത് ബെസ്റ്റ് പ്ലെയർ ആയിട്ടുള്ള, ബെസ്റ്റ് ഗെയിമർ ആയിട്ടുള്ള ഒരു മത്സരാർത്ഥിക്ക് റീഗൽ ജ്വല്ലറിയുടെ ഒരു സമ്മാനം ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമ്മാനം ഇപ്പോൾ കിട്ടിയത് ആര്യനായിരുന്നു. പുറത്തിറങ്ങിയതിനു ശേഷവും ഇപ്പോൾ ആര്യനും ജിസേലും അവരുടെ സൗഹൃദം ശക്തമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പരസ്പരം എപ്പോഴും താങ്ങും തണലുമായിട്ടാണ് ഇവര് ബിഗ് ബോസ് ഹൗസിനുള്ളിലും ഉണ്ടായിരുന്നത്. ഇപ്പോൾ പുറത്താണെങ്കിലും അങ്ങനെ തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. anumol വലിയ ആരോപണം ഒക്കെ ഉന്നയിച്ചിട്ട് പോലും ഈ സൗഹൃദം ഇല്ലാതാക്കാനായിട്ട് സാധിച്ചിട്ടില്ല. ഇരുവരും ബെഡിൽ വെച്ച് ചുംബിച്ചു എന്ന ആരോപണമാണ് anumol ഉന്നയിച്ചത്. ഇതിന്റെ പേരിൽ അനുമോൾക്ക് നേരെ വ്യാപക വിമർശനം വന്നിരുന്നു. പുതിയ അഭിമുഖത്തിൽ ഇതേക്കുറിച്ച് ആര്യനും ജിസേലും പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇരുവരും സംസാരിച്ചത്. ജിസേലിന് മലയാളി പ്രേക്ഷകരെ കുറിച്ച് ധാരണ കുറച്ച് കുറവാണ്, എങ്ങനെയാണ് എന്ന് കുറച്ച് അറിയാം. പക്ഷേ കറക്റ്റ് ജഡ്ജ് ചെയ്യാൻ ഞാൻ 10 മുതൽ 12 വർഷമായി ഇവിടെ ഉണ്ടായിരുന്നു. പുതപ്പിന്റെ പ്രശ്നമൊക്കെ വന്നാൽ മൊത്തം ആൾക്കാർ നമ്മളെ എങ്ങനെ നാറ്റിക്കുമെന്ന് എനിക്കറിയാം. ഞാൻ ഇമോഷണലി വീക്കായിട്ടില്ല.
ടെൻഷൻ ഉണ്ടായിരുന്നു. എങ്ങനെ ഈ സാഹചര്യം കൈകാര്യം ചെയ്യാൻ പറ്റും എന്ന് എനിക്ക് അറിയണമായിരുന്നു. ഞാനും ഇവളെ പോലെ കാര്യമാക്കാതിരുന്നാൽ പ്രേക്ഷകർ ഇവർ രണ്ടുപേരും തന്നെയാണ് പ്രശ്നമെന്ന് പറയുമെന്നും ആര്യൻ പറഞ്ഞു. ഹൗസിനുള്ളിൽ ഞാനുമായി തെറ്റിദ്ധാരണയുണ്ടായ ആദിലയോടും നൂറയോടും ഷാനവാസിനോടുമെല്ലാം എല്ലാം പറഞ്ഞു തീർത്തു. അവരും കെട്ടിപ്പിടിച്ച് സോറി പറഞ്ഞു. വിജയ് ആരായിരിക്കണം എന്നതിൽ ഇനി ഞങ്ങളുടെ അഭിപ്രായത്തിന് വാല്യൂ ഇല്ല. aneesh വിജയിക്കേണ്ടിയിരുന്നത് എന്ന് പറഞ്ഞാൽ വരുന്ന കമന്റുകൾ ആര്യന് അസൂയ എന്നായിരിക്കുമെന്നും ആര്യൻ പറഞ്ഞു. ആര്യനെ കുറിച്ച് ജിസേലും സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾ ഓപ്പോസിറ്റ് ആണ്. ഇവന് എക്സ്പ്രസ് ചെയ്യാൻ അറിയാം, ഞാൻ എക്സ്പ്രസീവ് അല്ല. ഉള്ളിലെ സങ്കടം എത്ര വലുതാണെങ്കിലും തനിക്ക് പുറത്ത് കാണിക്കാനാകില്ലെന്ന് gizele പറഞ്ഞു. റീ എൻട്രിയിൽ PR-നെ കുറിച്ച് പറയേണ്ടിയിരുന്നില്ല എന്ന അഭിപ്രായം തനിക്കില്ലെന്ന് gizele വ്യക്തമാക്കി. അവരുടെ ഫ്രസ്ട്രേഷൻ കൊണ്ട് പറഞ്ഞതായിരിക്കും, അത് അവരുടെ അനുഭവമായിരിക്കും, വിഷയമായിട്ടുണ്ടാകും. ഒരു റിയാലിറ്റി ഷോയിൽ നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. അവരുടെ ഇമോഷനാണ് പറഞ്ഞത്. നമ്മൾ ആരാണ് ജഡ്ജ് ചെയ്യാൻ? anumol PR-ന് കാശ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവളുടെ കഴിവ്, അവൾക്ക് ശരിയാണ് എന്ന് തോന്നിയ കാര്യമാണ് ചെയ്തത് എന്നും gizele പറഞ്ഞു. ആര്യനല്ലാതെ ബിഗ് ബോസ് ഹൗസിൽ ഇഷ്ടപ്പെട്ടത് റെന ഫാത്തിമയെയാണ്. അനീഷേട്ടനുമായും നല്ല സൗഹൃദമുണ്ട്. അദ്ദേഹത്തിന് എന്റെ ഒരു ബന്ധുവുമായി സാമ്യമുണ്ട്. കൂട്ടുകുടുംബമാണെങ്കിൽ അനീഷേട്ടനെ പോലെ ഒരാൾ വീട്ടിൽ വേണമെന്നും gizele പറയുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ആദ്യത്തെ ഒരു മാസം ഞങ്ങൾ തമ്മിൽ സംസാരിച്ചു. ഇംഗ്ലീഷും ഹിന്ദിയും ഇടയ്ക്കിടെ കൂടുന്നതിനാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റും. ഭക്ഷണത്തിലും ഞങ്ങളുടെ ഇഷ്ടം ഒരുപോലെ ആയിരുന്നു. അടുത്തടുത്തുള്ള ബെഡിൽ കിടക്കുന്നതിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ലായിരുന്നു. ബിഗ് ബോസ് തന്നെയല്ലേ ബെഡ് ഉണ്ടാക്കിയത്, പ്രേക്ഷകർ എന്ത് വിചാരിക്കും എന്നൊന്നും ഞങ്ങൾ ചിന്തിച്ചില്ലെന്നും ആര്യൻ പറഞ്ഞു. ആര്യനോട് തനിക്ക് തുടക്കത്തിലെ ഒരു കണക്ഷൻ തോന്നിയിരുന്നു എന്നും gizele പറയുന്നുണ്ട്. അതേസമയം PR-നെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. 16 ലക്ഷം രൂപയാണ് anumol PR-ന് വേണ്ടിയിട്ട് കൊടുത്തത് എന്നുള്ള ആരോപണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. വൻതുക PR നൽകിയാണ് പല മത്സരാർത്ഥികളും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കയറുന്നത് എന്ന പ്രചാരണം സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടായി. പലരും ഇത് പിന്നീട് അംഗീകരിക്കുകയും ചെയ്തു. 16 ലക്ഷത്തോളം രൂപ PR-ന് നൽകിയാണ് anumol വോട്ട് പിടിച്ചത് എന്നും ബിഗ് ബോസ് വിജയ് ആയെന്നതും ഉള്ള പ്രചാരണങ്ങൾ ചൂടുപിടിച്ചു. അനുമോളുടെ സഹ മത്സരാർത്ഥികളായ ശൈത്യയും RJ ബിൻസിയും ഉൾപ്പെടെ അനുമോൾക്കെതിരെ രൂക്ഷമായ ആരോപണങ്ങളുമായി രംഗത്ത് വന്നു. പണം കൊടുത്ത് മറ്റു മത്സരാർത്ഥികൾക്കെതിരെ നെഗറ്റീവ് പ്രചരിപ്പിക്കാൻ അനുവിന്റെ PR ശ്രമിച്ചു എന്ന പരാതികളും ഉയർന്നു. ഈ ആരോപണങ്ങളെല്ലാം ശരിവെച്ചുകൊണ്ട് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥികളും രംഗത്ത് വന്നിരിക്കുകയാണ്. ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് വൻ തുക മുടക്കി PR നൽകണമെന്നാണ് 6ാം സീസണിലെ മത്സരാർത്ഥിയായ അപ്സര പറയുന്നത്. ബിഗ് ബോസ് സീസണിൽ ഇനി പോകാനുള്ളവരോട് ചില ഉപദേശങ്ങളാണ് അപ്സര നൽകുന്നത്. ഓൺലൈൻ മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടിയാണ് അപ്സരയുടെ ഉപദേശം. ഇക്കാര്യങ്ങൾ കറക്റ്റായി ചെയ്താൽ ബിഗ് ബോസിൽ ഉറപ്പായും വിജയിക്കാം എന്നാണ് അപ്സര പറഞ്ഞത്. അപ്സരയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് നേരെ ഒരു ബാങ്കിൽ ചെന്ന് ലോണിന് അപേക്ഷിക്കുക. സീരിയസ് ആയിട്ടാണ് ഇത് പറയുന്നത്. നല്ലൊരു തുകയ്ക്ക് ലോൺ അപ്ലൈ ചെയ്യുക. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള PR-നെ ഏൽപ്പിക്കുക. ഹൗസിനുള്ളിൽ കയറുന്നതിന് മുൻപ് ഒരാഴ്ച ക്ലാസ് ഉണ്ടാകും. എങ്ങനെ ചെയ്യണം, എങ്ങനെ നിൽക്കണം എന്നൊക്കെ പറഞ്ഞു തരും. എന്നിട്ട് ധൈര്യമായി ബിഗ് ബോസിലേക്ക് പോകുക. PR പറയുന്നത് പോലെ നിൽക്കുക. ടാസ്കുകളൊന്നും ചെയ്ത് ശരീരം നശിപ്പിക്കരുത്. ഞങ്ങളൊക്കെ അവിടെ പോയി പണി എടുത്തവരാണ്. ഏതു ടാസ്ക് വന്നാലും ഞങ്ങൾ നന്നായി പണിയെടുത്തിട്ടുണ്ട്. പുറത്തിറങ്ങിയിട്ട് നടുവേദന എടുത്തിട്ട് നടക്കാൻ വയ്യ. ഒരു പ്രയോജനവും ഉണ്ടായില്ല. കണ്ടന്റ് കൊടുക്കുക, കണ്ടന്റ് ആണ് അവർക്ക് മുഖ്യം. നല്ല കണ്ടന്റ് കൊടുക്കുന്നവരുമുണ്ട്, മോശം കണ്ടന്റ് കൊടുക്കുന്നവരുമുണ്ട്. പക്ഷെ കണ്ടന്റ് ആണ് പ്രധാനം. നല്ല തുക PR-ന് കൊടുക്കുക. പൈസയിൽ പിശുക്ക് കാണിക്കരുത്. നല്ല തുക കൊടുത്ത് വോട്ട് പിടിച്ചോണം. വിന്നർ ആകണം. എനിക്ക് PR ഇല്ലാത്തതിൽ ഇപ്പോൾ കുറ്റബോധം തോന്നുന്നുവെന്നും അപ്സര പറഞ്ഞു. ഈ ഒരു സീസണിൽ മത്സരാർത്ഥിയായി എത്തി തുടരാൻ താല്പര്യമില്ലാതെ പുറത്തിറങ്ങിയ വ്യക്തിയാണ് രേണു സുധി. ബിഗ് ബോസിലെ അനുഭവങ്ങളും ഷോയിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷമുള്ള ജീവിതത്തെക്കുറിച്ചൊക്കെ രേണു ഇപ്പോൾ സംസാരിക്കുന്നതും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. വെറൈറ്റി മീഡിയയോടായിരുന്നു രേണുവിന്റെ പ്രതികരണം. ബിഗ് ബോസിൽ നിന്ന് വന്ന ശേഷം ഞാൻ വീട്ടിലിരിക്കേണ്ടി വന്നിട്ടില്ല. എന്റെ ആൽബങ്ങൾ, ഷോർട്ട് ഫിലിം എന്നിങ്ങനെ പോകുമ്പോഴാണ് ദുബായിൽ നിന്നും കോൾ വന്നത്. പാപ്പിലോണിന്റെ പ്രൊമോഷന് അവിടെ പോയി 15 ദിവസം തകർത്തു. പിന്നെ ബഹ്റൈനിൽ നിന്ന് പോയി. ഞാൻ എല്ലാവരുമായും ഒരുപോലെ കമ്പനിയാകൂ. അനുമോളുമായി മാത്രമൊന്നുമല്ല. പിന്നെ കുറച്ചു കാര്യങ്ങൾ ഷെയർ ചെയ്തത് ശാരികയുമായിട്ടായിരുന്നു. അനുമോളായാലും മസ്താനി ആയാലും നൂറ ആയാലും എനിക്ക് അനിയത്തിമാരെ പോലെ തന്നെയാണ്. ഓവറായി ഒന്നുമില്ല. anumol സുധിച്ചേട്ടന്റെ അനിയത്തിക്കുട്ടിയെ പോലെയായിരുന്നു. അവൾ ഒരുമിച്ച് സ്റ്റാർ മാജിക് എന്ന ഷോ ചെയ്തിട്ടുണ്ട്. ഞാൻ ഷൂട്ടിന് കൂടെ പോകും. അന്ന് ഞാൻ അറിയപ്പെടുന്ന ആളെയല്ല. അന്ന് അനുമോളും അമ്മയും വന്ന് എന്നോട് സംസാരിക്കുമായിരുന്നു. അങ്ങനെയുള്ള ബന്ധമേ ഉള്ളൂ. അല്ലാതെ ഓവറായി ഫ്രണ്ട്ഷിപ്പോ കാര്യങ്ങളോ ഇല്ല. വല്ലപ്പോഴും സുധിച്ചേട്ടൻ ഫോൺ ചെയ്യുമ്പോൾ എനിക്ക് ഫോൺ തരും, ഹായ് പറയും. അതിനപ്പുറം ഓവറായ ഒരു ഫ്രണ്ട്ഷിപ്പ് ഇല്ല. സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ വീട്ടിൽ വന്നിരുന്നു. അപ്പോഴും ഓവറായ ഫ്രണ്ട്ഷിപ്പ് ഇല്ല. ബഹുമാനത്തിൽ ചേച്ചി എന്നായിരുന്നു വിളിക്കാറ്. ബിഗ് ബോസിൽ വെച്ച് തമാശക്ക് എടി പോടി എന്ന് വിളിച്ചിട്ടുണ്ട്. ബിഗ് ബോസിൽ 100 ദിവസം നിൽക്കുകയും സമ്മാനം നേടുന്നതും സന്തോഷമുള്ള കാര്യം തന്നെയാണ്. സന്തോഷത്തോടെ നോക്കി കാണുന്നു. ബിഗ് ബോസിൽ നിന്ന് പറ്റില്ലെന്ന് പറഞ്ഞ് ഇറങ്ങി വന്ന മത്സരാർത്ഥിയാണ് ഞാൻ. വിധിക്കാൻ പറ്റില്ല. അവർ ഗെയിം കളിച്ച് വിന്നറായെന്നും രേണുസുധി പറഞ്ഞു.